നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മഞ്ഞപ്പിത്തം രൂക്ഷമായ പോത്തുകല്ലിൽ ജില്ലാ കലക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും എത്തണമെന്നാവശ്യപ്പെട്ട് രണ്ട് ദിവസമായി സമരം നടത്തിയ യു ഡി എഫ് മെമ്പർമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഉപാധികളോടെ ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. നോമ്പുകാലത്ത് വ്രതാനുഷ്ഠാനത്തോടൊപ്പം തന്നെ എല്ലാവരും ആരോഗ്യകാര്യങ്ങളിലും ശുചിത്വത്തിലും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക. വൈദ്യുതി ഉൽപാദന വിതരണ രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് എം എൽ എമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ സഹകരണം അനിവാര്യമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പൗരത്വ ഭേദഗതി ബിൽ സംസ്ഥാനങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത് ആശ്വാസകരമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. പക്ഷേ സംസ്ഥാനങ്ങളെ മറികടക്കുന്ന സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നും കുഞ്ഞാലിക്കുട്ടി. പാണ്ടിക്കാട് പോലീസ് കസ്റ്റഡിയിലെത്തിയ യുവാവ് മരിച്ചു. പന്തലൂർ കടമ്പോട് സ്വദേശി ആലുങ്ങൽ വീട്ടിൽ മൊയ്തീൻകുട്ടിയാണ് മരിച്ചത്. മരണം പോലീസ് മർദ്ദനം മൂലമെന്ന് ബന്ധുക്കളും നാട്ടുകാരും. വാർത്തകൾ വിശദമായി. മഞ്ഞപ്പിത്തം രൂക്ഷമായ പോത്തുകല്ലിൽ ജില്ലാ കലക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും എത്തണമെന്നാവശ്യപ്പെട്ട് രണ്ട് ദിവസമായി സമരം നടത്തിയ യു ഡി എഫ് മെമ്പർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് ഉപാധികളോടെ ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു.
യു ഡി എഫ് നിലമ്പൂർ മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ സമരസമാപനം ഉദ്ഘാടനം ചെയ്തു. Block president P Pushpavalli, U D F Pothukallu മണ്ഡലം chairman E Rasheed, convener M A Jose, block member Rasheed Valapra, C V Mujeeb, Noushad, Siraj, Jafar, Shailaja, Reena എന്നിവർ സംസാരിച്ചു. U D F parliamentary party leader Abdul Nasar Srampickal, Saloob Jaleel, Rubeena Kinattingal, Omana Nagalodi, Sharafunnisa, P N Kavitha, Molsy Prasad, block member Mariyamma George എന്നിവരാണ് സമരരംഗത്തുണ്ടായിരുന്നത്.
നോമ്പുകാലത്ത് വ്രതാനുഷ്ഠാനത്തോടൊപ്പം തന്നെ എല്ലാവരും ആരോഗ്യകാര്യങ്ങളിലും ശുചിത്വത്തിലും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ medical officer doctor R Renuka അറിയിച്ചു.
വേനൽക്കാലത്ത് ജില്ലയുടെ പല ഭാഗങ്ങളിലും ശുദ്ധജലത്തിന്റെ ലഭ്യത കുറവായതിനാൽ ജലജന്യ രോഗങ്ങൾ പടരുവാൻ സാധ്യതയുണ്ട്. അമിതമായ ചൂടും വയറിളക്കവും നിർജ്ജലീകരണത്തിനും തുടർന്നുള്ള സങ്കീർണ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. വേനൽക്കാലമായതിനാലും അന്തരീക്ഷ താപനില വളരെ കൂടിയതിനാലും ശരീരത്തിൽ നിന്നും ജലവും ലവണങ്ങളും നഷ്ടപ്പെടുന്നത് ശ്രദ്ധിക്കുകയും നിർജ്ജലീകരണം സംഭവിക്കുന്നത് തടയുകയും ചെയ്യേണ്ടതാണ്. രോഗപ്രതിരോധത്തിനായി പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. ഭക്ഷണപാനീയങ്ങളിൽ ഈച്ച, കൊതുക് പോലെയുള്ള പ്രാണികൾ കടക്കാതെ അടച്ചു സൂക്ഷിക്കുക. ഭക്ഷണം പാകം ചെയ്യുവാനും കഴിക്കുവാനും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ശുദ്ധജലത്തിൽ മാത്രം കഴുകുക. കൈകൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ആഹാരം പാകം ചെയ്യുന്നതിനും വിളമ്പുന്നതിനും കഴിക്കുന്നതിനും മുൻപ് കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ജ്യൂസുകളും മറ്റ് പാനീയങ്ങളും തയ്യാറാക്കുവാനാണെങ്കിലും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. പാനീയങ്ങൾ തയ്യാറാക്കുമ്പോൾ അംഗീകൃത രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യയോഗ്യമായ ഐസ് കട്ടകൾ മാത്രം ഉപയോഗിക്കുക. അന്തരീക്ഷ താപനില കൂടുതലായതിനാൽ നിർജ്ജലീകരണം തടയുന്നതിനായി നോമ്പില്ലാത്ത രാത്രി സമയങ്ങളിൽ ധാരാളം ശുദ്ധജലം കുടിക്കുക. പഴങ്ങളും പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും നന്നായി കഴുകിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. ആരാധനാലയങ്ങളിൽ അംഗശുദ്ധി വരുത്തുന്നതിനും ഭക്ഷണം തയ്യാറാക്കുന്നതിനും ശുദ്ധജലം മാത്രം ഉപയോഗിക്കുക. നോമ്പ് തുറക്കുന്ന സമയങ്ങളിൽ എരിവും പുളിയും കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. വേനൽക്കാലം ആയതിനാൽ പാനീയങ്ങളും ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥങ്ങളും കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നോമ്പ് തുറ പരിപാടികളിൽ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ ശുചിത്വ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുകയും വ്യക്തി ശുചിത്വം പാലിക്കുന്നവർ മാത്രം ഭക്ഷണം പാകം ചെയ്യുകയും വിതരണം ചെയ്യുകയും ചെയ്യുക. ഭക്ഷണവും പാനീയങ്ങളും വിതരണം ചെയ്യുന്നതിന് ഡിസ്പോസബിൾ പ്ലേറ്റ്, ഗ്ലാസ് എന്നിവ ഉപയോഗിക്കാതിരിക്കുക. പരിസര ശുചിത്വം പാലിക്കുക. സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ ചികിത്സിക്കുന്ന ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്ന സമയം ക്രമപ്പെടുത്തി കൃത്യമായി മരുന്ന് കഴിക്കുക. അന്തരീക്ഷ താപനില കൂടുതലായതിനാൽ തന്നെ ക്ഷീണം, തലകറക്കം, ഛർദി എന്നിവയുണ്ടായാൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതും ആവശ്യമാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുകയും ചികിത്സ തേടുകയും ചെയ്യേണ്ടതാണ്. അംഗീകൃതമല്ലാത്ത മരുന്നുകളും അശാസ്ത്രീയമായ ചികിത്സകളും സ്വയം ചികിത്സയും ഒഴിവാക്കുക.
വൈദ്യുതി ഉൽപാദന വിതരണ രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് എം എൽ എമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ സഹകരണം അനിവാര്യമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കാടാമ്പുഴ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ഉപയോഗ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും പ്രസരണ നഷ്ടം കുറച്ച് വോൾട്ടേജ് പ്രശ്നങ്ങളില്ലാതെ വൈദ്യുതി വിതരണം നടത്തുന്നതിനുമായി സബ്സ്റ്റേഷനുകൾ നിർമ്മിക്കുന്ന പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണ്. എന്നാൽ പദ്ധതിക്ക് ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നതിലെ കാലതാമസമാണ് പ്രധാന തടസ്സമായി നിൽക്കുന്നത്. ഇത്തരത്തിൽ പ്രാദേശികമായി ജനപ്രതിനിധികളുടെ സഹകരണം ഉറപ്പാക്കാനായാൽ സ്ഥലമേറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള തടസ്സങ്ങൾ നീക്കി പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ professor K K Abid Hussain Thangal M L A അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, കോട്ടയ്ക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ, വളാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജിത നന്നേങ്ങാടൻ, കെ പി വഹീദ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് vice president O P Kunju Muhammad, Kuttippuram block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ ഒ കെ സുബൈർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി നസീബുദ്ദീൻ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ടി വി റാബിയ, പ്രതിപക്ഷ നേതാവ് പി റഷീദ്, വളാഞ്ചേരി നഗരസഭാ councillor Faisal Thangal, K S E B ഉദ്യോഗസ്ഥർ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പൗരത്വ ഭേദഗതി ബിൽ സംസ്ഥാനങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയുന്നത് ആശ്വാസകരമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. പക്ഷേ സംസ്ഥാനങ്ങളെ മറികടക്കുന്ന സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അത് ഇന്നത്തെ പിന്നെ യോഗത്തിൻ്റെ അജണ്ട കേസ് മാത്രമല്ല, പൗരത്വ ബില്ലിൽ ഇപ്പോൾ റൂൾസൊക്കെ കൊണ്ടുവന്ന് അവർ മുന്നോട്ട് പോകുന്ന സ്ഥിതിക്ക് കാര്യങ്ങളെങ്ങനെ നേരിടണം എന്നുള്ളത് മൊത്തത്തിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കാണാനായിട്ട് കാത്തിരിക്കുകയാണ്.
അതൊക്കെ ഒന്ന് നിയമപരമായി പരിശോധിക്കണം. അതായത് ഉണ്ടാക്കിയിരിക്കുന്ന സമിതിയിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു അപ്രമാദിത്യമുള്ള രീതിയിലൊക്കെയാണ് റൂൾസ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റുകൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിഞ്ഞൂടാ. ഇത് കേരളം മാത്രമല്ലല്ലോ, തമിഴ്നാട് മറ്റ് എല്ലാ സ്ഥലങ്ങളും, തമിഴ്നാട്ടിലിപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിലുള്ളതാണ്.
കേന്ദ്രം നൽകിയ സത്യവാങ്മൂലത്തിനെതിരായാണ് വിജ്ഞാപനം. നേരത്തെ നൽകിയ കേസ് സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ട്. യോജിച്ചുള്ള സമരം വേണമോ എന്ന കാര്യം ആലോചിച്ചിട്ടില്ല. ബി ജെ പി ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഇപ്പോൾ സമരരംഗത്തുണ്ട്. ഇന്ന് ചേരുന്ന നേതൃയോഗം സമരം എങ്ങനെ വേണം എന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പാണ്ടിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവ് മരിച്ചു. പന്തല്ലൂർ കടമ്പോട് സ്വദേശി ആലുങ്ങൽ വീട്ടിൽ മൊയ്തീൻകുട്ടിയാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. മരണം പോലീസ് മർദ്ദനം മൂലമെന്ന് ബന്ധുക്കളും നാട്ടുകാരും.
പാണ്ടിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവ് മരിച്ചു. പന്തല്ലൂർ കടമ്പോട് സ്വദേശി ആലിങ്ങൽ വീട്ടിൽ മൊയ്തീൻകുട്ടിയാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. കസ്റ്റഡിയിലിരിക്കെ കുഴഞ്ഞു വീണ മൊയ്തീൻകുട്ടിയെ പാണ്ടിക്കാട്ടെയും പിന്നീട് പെരിന്തൽമണ്ണയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ചൊവ്വാഴ്ച പുലർച്ചെ മരിക്കുകയായിരുന്നു. പോലീസ് മർദ്ദനത്തിലാണ് മരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. തിങ്കളാഴ്ച പ്രദേശത്തെ പൂരത്തിനിടെയുണ്ടായ അടിപിടിയെക്കുറിച്ച് അന്വേഷിക്കുവാനായാണ് മൊയ്തീൻകുട്ടിയെ അടക്കം ഏഴുപേരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിയോടെ സ്റ്റേഷനിൽ ഹാജരായ മൊയ്തീൻകുട്ടി അഞ്ചു മണിയോടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതികൾക്ക് ജില്ലാ ആസൂത്രണ സമിതി യോഗം അംഗീകാരം നൽകി. സാങ്കേതിക പിഴവുകൾ കാരണം അംഗീകാരം നൽകാതെ മാറ്റിവെച്ചിരുന്ന കോട്ടക്കൽ നഗരസഭ, മലപ്പുറം നഗരസഭ എന്നീ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതികൾക്കു കൂടി ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം നൽകിയതോടെയാണിത്.
മൂർക്കനാട്, പുഴക്കാട്ടിരി, തവനൂർ, കോഡൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെയും പെരുമ്പടപ്പ്, മങ്കട ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഭേദഗതികൾക്കും യോഗം അംഗീകാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി ഫണ്ട് വിനിയോഗവും ജില്ലാ ആസൂത്രണ സമിതി യോഗം വിലയിരുത്തി. നാൽപ്പത്തിമൂന്ന് ദശാംശം തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ചിലവഴിച്ച് മലപ്പുറം ജില്ലാ സംസ്ഥാന തലത്തിൽ അഞ്ചാം സ്ഥാനത്താണ്. ജില്ലാ പഞ്ചായത്തുകളിൽ അൻപത്തിമൂന്ന് ദശാംശം ഇരുപത്തിനാല് ശതമാനം ചിലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്താണ്. നഗരസഭകളിൽ അൻപത്തിനാല് ദശാംശം തൊണ്ണൂറ്റിയേഴ് ശതമാനം ചിലവഴിച്ച് പെരിന്തൽമണ്ണ നഗരസഭ സംസ്ഥാന തലത്തിൽ ഏഴാം സ്ഥാനത്തും അൻപത്തിമൂന്ന് ദശാംശം അറുപത്തിമൂന്ന് ശതമാനം ചിലവഴിച്ച് പൊന്നാനി നഗരസഭ എട്ടാം സ്ഥാനത്തുമാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം ചിലവഴിച്ച തിരുവാലി ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന തലത്തിൽ ഇരുപത്തിനാലാം സ്ഥാനത്താണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അൻപത്തിയേഴ് ദശാംശം ഇരുപത്തി ഒൻപത് ശതമാനം ചിലവഴിച്ച തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ പതിനാലാം സ്ഥാനത്തുമാണ്. ഡി പി സി ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം കെ റഫീഖ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ planning officer A M Suma, D P C മെമ്പർമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, തദ്ദേശ ഭരണ സ്ഥാപന അധ്യക്ഷർ, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന സാക്ഷരതാ മിഷൻ കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുമായി സഹകരിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സഹകരണത്തോടെ മുന്നേറ്റം ഏകദിന ശില്പശാല നടത്തി. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് നാൽപ്പത് സെന്റ് കോളനിയിലെ ജി എൽ പി സ്കൂളിൽ നടത്തിയ ശില്പശാല P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ അക്ഷര കൈരളി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ് പദ്ധതി വിശദീകരിച്ചു. ചോക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സക്കീർ ഹുസൈൻ അറക്കൽ, റഷീദ വൈദ്യർ, member Shahina Gafoor, school headmaster T P Rameshan, P T A president Arunkumar, സാക്ഷരതാ mission assistant coordinator M Muhammad Basheer, key stone foundation assistant coordinator V Faseela Jayachandran, മഹിളാ സമഖ്യ പ്രവർത്തകരായ P Sajini, T Kamalu, Shanifa Muhammad Ali, Ajitha Mani, E V Saritha, M K Sajida, I C D S supervisor K Umais എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ നിലമ്പൂർ ടൗണിൽ നൈറ്റ് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആഷിഫ് T M S, A P Arjun, Saifu Enanthi, Shamseer Kallingal, Moorkhan Manu, Shalu Palankara, Shijo Moothedam, Parvez Chanthakkunnu, Ajay Das, Renish Kavad, Shibil Rahman, ഫൻസബ് തുടങ്ങിയവർ സംസാരിച്ചു. കാടിന്റെ നേരവകാശികൾക്ക് നിയമസഹായത്തിന്റെ അറിവ് പകർന്ന് All India Lawyers Union team. പുഞ്ചക്കൊല്ലിയിൽ നിയമബോധവൽക്കരണ ക്ലാസ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
കാടിന്റെ നേരവകാശികൾക്ക് നിയമസഹായത്തിന്റെ അറിവ് പകർന്ന് All India Lawyers Union team. പുഞ്ചക്കൊല്ലിയിൽ നിയമബോധവൽക്കരണ ക്ലാസ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു. പുഞ്ചക്കൊല്ലി അളക്കൽ ആദിവാസി കോളനിയിൽ ഒരു ദിനം ചിലവഴിച്ച് പരാതികൾ കേട്ടും പരിഹാര മാർഗങ്ങൾ പങ്കുവച്ചുമാണ് All India Lawyers Union Malappuram ജില്ലാ വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് പഞ്ചായത്തിലെ ഉൾക്കാട്ടിലെ പുഞ്ചക്കൊല്ലി കോളനിയിൽ പുഞ്ചക്കൊല്ലിയിൽ ഒരു ദിനം എന്ന പേരിൽ നിയമസഹായം എത്തിച്ചത്. കോളനിയിലെത്തിയ സംഘം അളക്കൽ കോളനിയും സന്ദർശിച്ചു. പുഞ്ചക്കൊല്ലി കോളനിയിലെ ഗ്രന്ഥശാല അംഗീകാരമുള്ള വായനശാലയിലേക്ക് ഇരുപത് കസേരയും അഭിഭാഷക സംഘം കൈമാറി. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് കൃപാലിനി അധ്യക്ഷയായി. S C S T commission മുൻ അംഗവും ആദിവാസി ക്ഷേമ സമിതി കേന്ദ്ര കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് സൗമ്യ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. ചോലനായ്ക്കർ ഭാഷയിൽ ഗവേഷകയായ ഡോക്ടർ ലിജിഷ, മഞ്ചേരി പോക്സോ കോടതിയിലെ additional public prosecutor advocate Aisha P Jamal, Perinthalmanna POCSO കോടതിയിലെ additional public prosecutor advocate R Kavitha, Parappanangadi POCSO കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഷമ മാലിക്, ആദിവാസി ക്ഷേമ സമിതി ജില്ലാ coordinator V K Shanavas, advocate Nimisha P Nag, advocate Danadas, advocate Kavitha, advocate Majida, advocate Beena Thomas എന്നിവർ സംസാരിച്ചു.
കേരള വനം വന്യജീവി വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പറവകൾക്കൊരു തണ്ണീർക്കുടം പദ്ധതിക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വേനൽക്കാലത്ത് പക്ഷികൾക്ക് കുടിനീർ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിധിയിലെ വിവിധ ഓഫീസ് പരിസരങ്ങളിലും ജില്ലയിലെ ഫോറസ്ട്രി ക്ലബ്ബുകളുടെ സഹകരണത്തോടെ സ്കൂളുകളിലും പൊതുസ്ഥലങ്ങളിലും ഇത്തരം തണ്ണീർക്കുടങ്ങൾ ഒരുക്കുന്നുണ്ട്. Malappuram Social Forestry Division Assistant Forest Conservator V P Jayaprakash, Range Forest ഓഫീസർമാരായ എ കെ രാജീവൻ, മുഹമ്മദ് നിഷാൽ പുളിക്കൽ, പരിസ്ഥിതി പ്രവർത്തകനായ കെ രമേശ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അതിരുവിട്ട ആഘോഷഭ്രമവും സർവതന്ത്ര സ്വതന്ത്ര സാഹചര്യങ്ങളും ലിംഗ അരാജകത്വങ്ങളും യുവതലമുറയെ ഏറെ അപകടത്തിലേക്കെത്തിക്കുന്ന കാഴ്ചകളാണ് ക്യാമ്പസുകളിലടക്കം കാണുന്നതെന്ന് പാണക്കാട് സയ്യിദ് മുനീറലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. അമൽ റമദാൻ തിങ്ക് ടോക്ക് സീരീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ക്യാമ്പസുകൾ കേവല അറിവുൽപാദക കേന്ദ്രങ്ങൾ മാത്രമാവാതെ തിരിച്ചറിവിന്റെയും സാംസ്കാരിക മൂല്യങ്ങളുടെയും ഇടങ്ങൾ കൂടി ആയി തീരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Professor K A Alikunhi Memorial Amal Centre for Cultural സ്റ്റഡീസും Arabic വിഭാഗവും സംയുക്തമായി റമദാന്റെ ഭാഗമായി സംഘടിപ്പിച്ചതാണ് അമൽ റമദാൻ തിങ്ക് ടോക്ക് സീരീസ്. റമദാൻ പ്രശ്നോത്തരിയുടെ ഉദ്ഘാടനം കോളേജ് രക്ഷാധികാരി P V Abdul Wahab M P നിർവഹിച്ചു. Coordinator doctor C H Ali Jafar അധ്യക്ഷത വഹിച്ചു. അലി ഷാക്കിർ സുലമി മുഖ്യപ്രഭാഷണം നടത്തി. Manager P V Ali Mubarak, doctor P M Abdul Zakir, professor P K Nooruddeen, Nalakath Beerankutty, doctor N Shihabuddin, T P Ahmed Saleem, Ayisha Muneeb, Anas Mehjabin, Liya Azad എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ തുടർ ദിവസങ്ങളിലും സംസാരിക്കും. വിദ്യാർത്ഥി, അധ്യാപക, അനധ്യാപകർക്കു പുറമെ പൊതുജനങ്ങൾക്കും പങ്കെടുക്കുവാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്.
പത്തു വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച അധ്യാപകൻ അറസ്റ്റിൽ. വാണിയമ്പലം ശാന്തിനഗർ സ്വദേശി തണ്ടുപാറക്കൽ അബ്ദുൽ ഗഫൂറാണ് വണ്ടൂർ പോലീസിന്റെ പിടിയിലായത്.
കഴിഞ്ഞ ഓണക്കാലത്താണ് കേസിനാസ്പദമായ സംഭവം. കഴിഞ്ഞ ദിവസമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
The United Club Reading Room and ലൈബ്രറിയുടെ നേതൃത്വത്തിൽ യുണൈറ്റഡ് ക്ലബ് ഹാളിൽ വെച്ച് വനിതാ ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. എൻ എൻ സുരേന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈസ് പ്രസിഡന്റ് എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കവയിത്രി ധന്യ ബിപിൻ, സീനിയർ സിറ്റിസൺ ലക്ഷ്മിക്കുട്ടി, സ്വയം സംരംഭക സൂര്യപ്രഭ, ആർട്ടിസ്റ്റ് യമുന മേനോൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് സുരേന്ദ്രൻ മാസ്റ്ററുടെ കവിതാലാപനവും അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ കൃതിയായ കവിതയ്ക്കുള്ളിലെ കവിതകൾ വായനശാലയ്ക്ക് സമ്മാനിക്കുകയും സെക്രട്ടറി പ്രമോദ് ഏറ്റുവാങ്ങുകയും ചെയ്തു. ചടങ്ങിൽ പ്രമോദ് സ്വാഗതവും പ്രസിഡന്റ് ദീപ ടീച്ചർ നന്ദിയും പറഞ്ഞു. പ്രവീണ, സിനി രഘുരാജ്, പത്മകുമാർ, ലൈബ്രറിയൻ ജയന്തി എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.